തിരുവോണ നാളിൽ ഞാനൊരു വീഡിയോ കണ്ടു കേട്ടോ. ഒരു പാവം പിടിച്ച മനുഷ്യന്റെ തോട്ടത്തിലെ കൃഷി നശിപ്പിച്ചൊരു വീഡിയോ. അത് ഓണത്തിന്റെ പേരിലാണെന്ന് ഓർക്കണം. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
നമസ്കാരം. ഓണമൊക്കെയാണേ. ഇത് കണ്ടോ, കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്ന തടികൾ നോക്കിയേ. ഒരു ഒരു കൊല അമ്പത് രൂപയ്ക്കാണ് കൃഷിഭവനിൽ കൊല വിറ്റ്. ഇവിടെയുള്ള ഒരു ഒരു നാറിക്കും മിനിമം ആയിരം രൂപയ്ക്ക് പണിയാത്ത ഒരു നാറിയില്ല. കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നുണ്ട്. ദേ ഇന്ന് വെട്ടിയതാ കേട്ടോ. ദേ കറ കറയൊക്കെ ദേ ഒലിക്കുന്നുണ്ട്. ദേ ഇന്ന് വെട്ടിയതാണ്. ഇവൻ ഏതവനാണല്ലേ ഈ താവളി. അതുകൊണ്ട് നോക്കതേ, ഇതുണ്ടോ കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നുണ്ടോ. കാരണം ഞാൻ പത്തിരുന്നൂറ്റമ്പത് രൂപ മുകളിലൊരു വാഴയ്ക്ക് മുടക്കിയതാണ്. അമ്പത് രൂപയ്ക്കാണ് കൃഷിഭവനെ കൊല വെട്ടി. ഏഹ് അപ്പൊ ഈ കൊല വെട്ടി കഴിയുമ്പോഴത്തേനും ഇവനൊക്കെ ഇവിടെ ഇതുണ്ട്. ഇത് ഓണത്തിന് തിരുവോണത്തിന് ചോറ് ഊമ്പാൻ വേണ്ടി ഇവൻ വെട്ടിക്കൊണ്ട് പോയത്. അതുണ്ടോ, ഒരു പൂജക്കത്തല് കൊലച്ച് വരുവാണ്. ഈ പൂജക്കത്തല് വലിയ വലിപ്പമുള്ള കൊലയൊന്നുമല്ല, ഇത് ചെറിയ ഇത് കൊല കൊല കിട്ടുന്ന വാഴയാണ്. ആ പൂജക്കത്തലയുടെ കൊലയ്ക്കാൻ പോകുന്ന കൂമ്പിനിട്ട് വെട്ടിക്കൊണ്ട് ചോറ് ഊമ്പാൻ കൊണ്ടുപോയതാണ്. ഇതുണ്ടോ, നോക്കി ഇല വെട്ടിക്കൊണ്ട് പോയതാ. ഈ ഇല വെട്ടിക്കൊണ്ട് ഇത് പുറത്തുനിന്ന് വന്നാലുമല്ല, നമ്മുടെ ചുറ്റുപാടുള്ള നമ്മുടെ അയൽവക്കാർ തന്നെയാണ്. ഇതേ നോക്കണ്ടോ, ഇതിന്റെ ഇല വെട്ടിയിട്ട് ഇതിന് ഇതിന്റെ തൂശൻ എടുത്തിട്ട് ഇല മുറിച്ചിട്ട് വെക്കാം. ഇത് ഇവിടെ നിന്ന് മുറിച്ചാലേ അതേ കണ്ടോ, ഇതണ്ടേ കണ്ടോ, ഇതിന്റെ ബാക്കി രണ്ട് മൂന്ന് വെട്ട് വെട്ടിയിട്ടാണ് അവനത് കൊണ്ടുപോയേക്കുന്നത്. ദേ ഇത് കണ്ടോ, മുറിപ്പാട് കണ്ടോ. ഇവനൊക്കെ ഒന്ന് ചോദിച്ചിട്ട് ഊമ്പിക്കൂടെ. കണ്ടോ, ദേ കൊല വെട്ടിക്കൊണ്ട് ഇത് ഒരു അഞ്ചെട്ട് മാസം ഇവിടെ കഷ്ടപ്പെട്ട് കട്ട കുത്തിയിട്ട് കിട്ടുന്ന കൊലയാണ്. വലിയ വലിപ്പമൊന്നുമില്ലാത്ത കൊലയാണ് ഇപ്പൊ ഈ മിച്ചം ഉണ്ടായിരുന്നത്. കാരണം വലിപ്പമുള്ള കൊലയൊക്കെ നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ തന്തയ്ക്ക് പറക്കാഴി കാണിക്കുന്ന ഏതോനാണേലും ഇവനൊക്കെ സ്വന്തം മക്കളെ വിറ്റും ജീവിക്കും. അതുപോലത്തെ അവസ്ഥയെ കാണിക്കുന്നത് കണ്ടതേ, കാണിച്ചേക്കുന്നുണ്ടോ. ഇവിടെ ഇത് വെട്ടി, ഇത് കഴിഞ്ഞിട്ട് ഇത് അവിടെ കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നു. നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊല കൊടുക്കുകയൊക്കെ ചെയ്യും. നമുക്ക് അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ചോദിക്കണം. കാരണം വെച്ചാൽ ഞാൻ കഷ്ടപ്പെട്ട മുതലാണ്, എൻ്റെ അധ്വാനമാണ്. ഞാൻ ഇതിനൊക്കെ ഞാൻ ഇതിനൊക്കെ വെള്ളം കോരിയും നല്ലോണം വളമൊക്കെ ഇട്ടുണ്ടാക്കിയ സാധനം. ഇത് കണ്ടോ, കൊല വെട്ടിക്കൊണ്ട് പോയേക്കുന്നുണ്ടോ ഈ ചോട്ടിന്ന്. ഇന്ന് ഇന്ന് വെട്ടിയത് കറ പോലും ഇതേ പോയിട്ടുള്ളത്. ഇന്ന് ഇന്ന് വെട്ടിയതേ ഇന്ന്.
കണ്ടില്ലേ, ആ ഒരു മനുഷ്യന്റെ മുഖത്തുണ്ട് അതിന്റെ സങ്കടം. അതിന് അദ്ദേഹം പറയുന്ന വാക്കുകളിലുണ്ട് അദ്ദേഹത്തിന്റെ രോഷം കേട്ടോ. പല വാക്കുകളും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, തെറിയാണ്. ഒരു സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരാളെയും ദ്രോഹിക്കാൻ പറ്റില്ല. അതും ഇതുപോലത്തെ പ്രത്യേക ദിവസങ്ങളിൽ ഒരിക്കലും പറ്റില്ല. സനാതന ധർമ്മത്തിൽ ജനിച്ച ആളുകൾക്ക് സാധിക്കും കേട്ടോ. അത് പഴയയിലൂടെ ജനിച്ചതാണ്, അത് പോട്ടെ, അത് നമുക്കതിൽ കൂടുതലൊന്നും അവരെക്കുറിച്ച് പറയാനില്ല. കാരണം ഒരു സനാതന ധർമ്മത്തിൽ ജനിക്കുക എന്ന് പറയുന്നത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ സനാതന ധർമ്മം മുറുകെ പിടിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ ഊന്നി ജീവിക്കുന്ന ഒരാൾക്ക് ഒരാളെയും ദ്രോഹിക്കാൻ പറ്റില്ല. അവന് തെറ്റുകൾ കണ്ട തുറന്നു പറയാനുള്ള കഴിവുണ്ടാവും.
അവൻ്റെ മുമ്പിൽ എപ്പോഴും ധർമ്മമുണ്ടാവും. ഒരു പാവം പിടിച്ച മനുഷ്യന്റെ കൃഷി ഒരു അനുവാദമില്ലാതെ പോയിട്ട് നശിപ്പിക്കുക, അല്ലെങ്കിൽ ഓണത്തിന്റെ പേര് പറഞ്ഞ് കൊല വെട്ടിക്കൊണ്ടുപോവുക, ഓണത്തിന് സദ്യ കഴിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ ഈ ഓണസദ്യ ഊമ്പാൻ വേണ്ടി എന്നുള്ളത്. സത്യം, ഞാൻ അയാളെ കുറ്റം പറയല്ല, അയാൾ അയാൾ അയാളുടെ വികാരമാണ് പറയുന്നത്. അപ്പൊ ആ ഓണസദ്യയെ പോലും വളരെ അപമാനിക്കുന്ന രീതിയിലോട്ട് മാറ്റി ഈ ഈ ഈ വൃത്തികെട്ടവന്മാർ. മനസ്സിലായി? ഒരു മനുഷ്യൻ പറയാം ചോറ് ഊമ്പാൻ വേണ്ടി വെട്ടിക്കൊണ്ടു പോയതാന്ന് പറയുമ്പോൾ ആ ഒരു തിരുവോണ നാളിനെ തന്നെ അല്ലെങ്കിൽ ആ ഒരു തിരുവോണ ചോറിനെ തന്നെ വളരെ മോശമാക്കി ഇവനൊക്കെ. അപ്പൊ എങ്ങനെയാണ് ഇവനൊക്കെ ഒരു സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവനാണ് നമ്മൾ പറയുക? ജനിച്ചു, സനാതനധർമ്മത്തിൽ ജനിച്ചിട്ടുണ്ട്, അത് ഓക്കെ, അതിപ്പോ ആർക്കും സാധിക്കുന്നതല്ലേ. ഒരു സനാതനധർമ്മത്തിൽ ജനിക്കുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ സനാതനധർമ്മം കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര അത്ഭുതമുള്ള കാര്യമാണ്. അത് വളരെയധികം കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ട കാര്യമാണ്. തെറ്റേത് ശരിയേത് എന്ന് തിരിച്ചറിഞ്ഞു പോകുന്നൊരു കാര്യമാണ്. ആ ഒരു ദിനചര്യയാണ് നമ്മൾ സനാതനധർമ്മത്തിൽ എന്താ പറയുക ഈ വിശ്വസിച്ചു അല്ലെങ്കിൽ സനാതനധർമ്മം കൊണ്ട് ജീവിച്ചു എന്നൊക്കെ പറയുന്നത്. ജനിക്കാൻ ആർക്കും പറ്റുന്നേ, ഏതൊരു തന്തയ്ക്കും തള്ളയ്ക്കും ഒരാളെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അവനെ നല്ല വഴിയിലോട്ട് കൊണ്ടുപോകാൻ ഈ തന്തയ്ക്കും തള്ളയ്ക്കും സാധിക്കണമെങ്കിൽ ആ തന്തയും തള്ളയും നല്ലൊരു സനാതനി ആയിട്ടുള്ള അല്ലെ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരു അച്ഛനമ്മയ്ക്കും ഉണ്ടാവണം. അപ്പൊ സ്വന്തം മക്കളും ഇതുപോലെ ആ ഒരു ധർമ്മം വിശ്വസിക്കും. അവർക്ക് ഇതുപോലത്തെ തെണ്ടിത്തരം ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യന്റെ അനുവാദമില്ലാത്തൊരു സാധനം എടുക്കാൻ പറ്റില്ല. ഒരു മനുഷ്യൻ ദ്രോഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതും ഇതുപോലത്തെ പ്രത്യേക നാളുകളിൽ ഞാൻ ചെയ്യുന്നത് മോശമാണ് എന്ന് ചിന്തിക്കാൻ പോലും തലയ്ക്ക് വെളിവില്ലാത്തവന്മാരായിട്ട് ആരും ജനിപ്പിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന്റെ സങ്കടമാണ് പറയുന്നത്. പലയിടങ്ങളിൽ അയാൾ പച്ചത്തെറി പറയാണ്. അതേ പറയും, പത്തിരുന്നൂറ്റമ്പത് രൂപ അദ്ദേഹത്തിനൊരു വാഴയ്ക്ക് ചെലവായതാണ്. ആ മനുഷ്യൻ കഷ്ടപ്പെട്ട് അത് എന്താ പറയാ അതിന്റെ വയർപ്പ്, ആ മനുഷ്യന്റെ വയർപ്പുണ്ട് അതില്, കഷ്ടപ്പാടുണ്ട് അതിന്റെ പേരിൽ. ഇതൊന്നും നോക്കാതെ ഇതിപ്പോ എനിക്കുള്ളതാണ് അല്ലെങ്കിൽ അവനോട് അനുവാദം ചോദിക്കുന്നു വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ കൊല അങ്ങ് വെട്ടിക്കൊണ്ടുപോവുക. ഒരു കൊല രണ്ടു കൊലയാണ് തിരക്കടില്ല, വെട്ടിക്കൊണ്ടുപോവുക, വാഴയില വെട്ടിക്കൊണ്ടുപോവുക. വാഴയില വെട്ടേണ്ട പകരം വാഴയുടെ തല വെട്ടേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഇങ്ങനെ മനുഷ്യന്മാരെ ദ്രോഹിക്കാൻ വേണ്ടി കുറെ ആളുകൾ ഈ ലോകത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു ഇതാണ്. ഇവനൊക്കെ ശരിക്കും പറഞ്ഞ വല്ല വിഷം കൊടുത്തു കൊല്ലണം. ഇവനൊക്കെ ചാകാണ് നല്ലത്. ഇവനൊന്നും ജീവിക്കാൻ ഇയാൾ യോഗ്യതല്ല. ഇവനൊന്നും ചത്തുപോണവനൊക്കെ. സംഗതി നിങ്ങൾക്ക് നോക്കുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷെ ഒരു കർഷകന്റെ കണ്ണീരെന്ന് പറയുന്നത് ഭയങ്കര വേദനയുള്ള സാധനമാണ്. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഈ കർഷകന്മാർ എന്താ ചെയ്യുന്നത്? ഈ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനത്തിന്റെ ചോട്ടുകൂടെ നടക്കുക. അതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, വല്ല പുഴുവുണ്ടോ, വല്ല എന്താ പറയുക ബാക്ടീരിയ വല്ലതും ഉണ്ടോ, നശിച്ചു പോകുന്നുണ്ടോ, അങ്ങനെ കണ്ണിലുണ്ണിയെ പോലെ നോക്കുന്ന ഒരു സാധനത്തിനാണ് അടിച്ചുകൊണ്ട് പോണത്. സംഗതി അത് വിറ്റാൽ ചിലപ്പോൾ അയാൾക്ക് കോടീശ്വരനാവാനൊന്നും പറ്റില്ല. പക്ഷെ അയാളുടെ ആ ഒരു ആ ഒരു എന്താ പറയുക അത്രയും ദിവസത്തെ കഠിനാധ്വാനവും വേർപ്പും ഒക്കെ അങ്ങോട്ട് വെറുതെ അങ്ങ് വെട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുമ്പോൾ സഹിക്കാൻ പറ്റില്ല ആർക്കും.
ഞാൻ ആ മനുഷ്യന്റെ കൂടെയാണ്. ആ മനുഷ്യന് ചിലപ്പോൾ നമ്മൾ കൊടുത്ത പണം സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ അദ്ദേഹം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ബന്ധപ്പെടുക. താങ്കൾക്കുണ്ടായ നഷ്ടം നികത്താൻ ഞങ്ങൾ തയ്യാറാണ്. താങ്കളുടെ വേദന ഞങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പറയാണ്. ആ തിന്നാമാർ പോയി തൊലയട്ടെ. താങ്കൾക്കുണ്ടായ നഷ്ടം ഞാനറിയാം. എന്നെ നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ താങ്കൾക്കുണ്ടായ നഷ്ടം ഞങ്ങൾ നികത്തി തരാം. അതേ ഇപ്പോൾ ചെയ്യാൻ നിവൃത്തിയുള്ളൂ ഞങ്ങൾക്ക്, വേറൊന്നും വഴിയില്ല. ഇവനെ പോലത്തെ ഈ പല തന്തയ്ക്കുണ്ടായന്മാരെ കൊണ്ടുള്ള ഗുണമാണ് ഹൈന്ദവന്.